റഷ്യയെ ഭയന്നുകൊണ്ട് അമേരിക്ക യുക്രൈന്റെ വ്യോമ പ്രതിരോധത്തിനായി നൽകിയിരിക്കുന്ന പ്രധാന മിസൈൽ ഘടകങ്ങൾ തിരിച്ച് അമേരിക്കൻ സേനയിലേക്ക് എത്തിച്ചതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. യുക്രൈന് നൽകിയ മിസൈലുകളെല്ലാം പെന്റഗൺ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സേനയിലേക്ക് തിരിച്ചുവിട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം യുക്രൈനിലുള്ള പിന്തുണ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് സുപ്രധാനവും നിർണായകവുമായിട്ടുള്ള ഈ നീക്കം എന്ന് പറയാം. മാത്രമല്ല, ഗ്രൗണ്ട് അധിഷ്ഠിത അഡ്വാൻസ്ഡ് പ്രിസിഷൻ കിൽ വെപ്പൺ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന പ്രോക്സിമിറ്റി ഫ്യൂസുകളാണ് കൂടുതലും യുക്രൈനിൽ നിന്ന് തിരിച്ച് അമേരിക്കൻ സേനയിലേക്ക് കൂടുതലും എത്തിച്ചിട്ടുള്ളത്. അവയ്ക്ക് പുറമെ ഡ്രോണുകൾ വെടിവെക്കാൻ യുക്രൈന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇത് ഉപയോഗിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, മുൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ജോ ബൈഡന്റെ കീഴിൽ യുക്രൈൻ സെക്യൂരിറ്റി അസിസ്റ്റൻസ് ഇനീഷ്യേറ്റീവ് കീഴിലായിരുന്നു കൂടുതലും ഫ്യൂസുകൾ ഏറ്റെടുത്തിരുന്നത്. പക്ഷെ കഴിഞ്ഞ മാസം ഒരു മെമ്മോ വഴി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പിറ്റ് ഹെഗ്സെത്ത് ഫ്യൂസുകളുടെ കൈമാറ്റത്തിന് അംഗീകാരം നൽകിയ തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വരികയുണ്ടായി. കൂടാതെ എഫ് സിക്സ്റ്റി, എഫ് ഫിഫ്റ്റി യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന റോക്കറ്റുകളിൽ യുക്രൈനിൽ നിന്ന് പുനർവിന്യസിച്ച ഫ്യൂസുകൾ ഉപയോഗിക്കുവാൻ അമേരിക്കൻ വ്യോമസേന ഉദ്ദേശിക്കുന്നതായിട്ടും റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ സംവിധാനങ്ങൾ യുക്രൈന്റെ വ്യോമ പ്രതിരോധത്തിന് വളരെയധികം നിർണായകമായിട്ടാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഹൂതികളിൽ നിന്നും ഇറാനിയൻ ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്നും മധ്യേഷ്യയിലെ അമേരിക്കൻ ഉദ്യോഗസ്ഥരെയും അതുപോലെ താവളങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി അടിയന്തര ആവശ്യകതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതേസമയം തന്നെ യുക്രൈനുള്ള സൈനിക സഹായം ഏകോപിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള നാറ്റോ യോഗത്തിൽ ഹെഗ്സെത്ത് ഈ ആഴ്ച പങ്കെടുക്കുകയും ചെയ്തിരുന്നില്ല. കൂടാതെ പെന്റഗണിന്റെ തലവൻ സംഘത്തിന്റെ ഒരു സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്നത് ഇതാദ്യമായിട്ടായിരുന്നു. മാത്രമല്ല, യുക്രൈൻ സംഘർഷത്തിൽ അമേരിക്ക തുടർച്ചയായി ഇടപെടുന്നതിനെ കുറിച്ചുള്ള ഹെഗ്സത്തിന്റെ ആവർത്തിച്ചുള്ള വിമർശനങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്നതെന്നാണ് കൂടുതലും പുറത്തു വന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച് മൂന്ന് വർഷം കഴിഞ്ഞു. എന്നിട്ട് പോലും ഇതുവരെയും യുദ്ധം അവസാനിപ്പിക്കാനുള്ള യാതൊരു ലക്ഷണവും കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, തുർക്കിയിലെ ഇസ്താംബൂളിൽ റഷ്യ യുക്രൈൻ അമേരിക്കൻ പ്രതിനിധികൾ തമ്മിലുള്ള സമാധാന ചർച്ചകൾ രണ്ട് റൗണ്ട് നടന്നിരുന്നു. അതിലൊന്നും തന്നെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള സാധ്യതകളിലേക്ക് വന്നിട്ടുമില്ല. കൂടാതെ രണ്ടാം റൗണ്ട് ചർച്ച നടക്കുന്നതിന്റെ ഒരു ദിവസം മുമ്പായിരുന്നു റഷ്യയിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്കും അതുപോലെ വ്യോമ താവളങ്ങളിലേക്കും യുക്രൈൻ ശക്തമായ ഡ്രോൺ ആക്രമണങ്ങൾ കൂടുതലും നടത്തിയിരുന്നത്. ഇതിനു പുറമെ ആക്രമണത്തിൽ റഷ്യയുടെ നാൽപ്പത്തിയൊന്ന് വ്യോമസേന വിമാനങ്ങൾക്ക് സാരമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടിയായി റഷ്യ കഴിഞ്ഞ ദിവസം യുക്രൈനെതിരെ ശക്തമായ വ്യോമാക്രമണം നടത്തിയതായിട്ടും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിനിടെ റഷ്യയുടെയും യുക്രൈന്റെയും ഇപ്പോഴത്തെ പരസ്പരമുള്ള തിരിച്ചടികൾക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്ത് വരികയുണ്ടായി. കൂടാതെ റഷ്യയും യുക്രൈനും പോരാടുന്ന രണ്ട് കുട്ടികൾ പോലെയാണെന്നാണ് ട്രംപ് ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, യുദ്ധം കുറച്ചു കാലം തുടരണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി.
യുദ്ധം അവസാനിപ്പിക്കാനുള്ള തന്റെ മധ്യസ്ഥ ശ്രമങ്ങളെ റഷ്യൻ പ്രസിഡന്റ് പുടിനും അതുപോലെ യുക്രൈൻ നേതാവ് സെലൻസ്കിയും പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നതിൽ ട്രംപിന് വലിയ നിരാശയുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും പ്രകടമാകുന്നത്. വ്യാഴാഴ്ച German chancellor Friedrich Merz Oval Office സന്ദർശിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ട്രംപിന്റെ പരാമർശങ്ങൾ കൂടുതലും പുറത്തു വന്നത്. മാത്രമല്ല, തുർക്കിയിലെ ഇസ്താംബൂളിൽ നടക്കുന്ന മൂന്നാം റൗണ്ട് സമാധാന ചർച്ചകൾ വീണ്ടും പ്രതിസന്ധിയിലാകുമെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. കൂടാതെ റഷ്യയും യുക്രൈനും പരസ്പരം ആക്രമണം ശക്തമാക്കുകയും അതുപോലെ ചർച്ചകൾക്കുള്ള സാധ്യതകൾ കൂടുതൽ ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഉടനടി സമാധാനം തേടുന്നതിനേക്കാൾ കുറച്ചു കാലം പോരാടാൻ അനുവദിക്കുന്നതാണ് നല്ലതെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. കൂടാതെ രണ്ട് രാജ്യങ്ങളും പാർക്കിൽ ഭ്രാന്തന്മാരെ പോലെ പോരാടുന്ന രണ്ട് കൊച്ചു കുട്ടികളെ പോലെയാണ് ശരിക്കും പെരുമാറുന്നതെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് പറഞ്ഞതായി ട്രംപും വെളിപ്പെടുത്തി. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനിടെ രാജ്യത്തെ വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് ശക്തമായി തിരിച്ചടി നൽകുമെന്ന ഭീഷണിയും റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഉയർത്തിയിരുന്നു. ഏറ്റവും വലിയ പ്രത്യാക്രമണമാണ് യഥാർത്ഥത്തിൽ യുക്രൈനിൽ നിന്നും റഷ്യക്ക് നേരെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പുടിൻ ഉടനടി സമാധാനത്തിന് തയ്യാറല്ലെന്നും ട്രംപ് അറിയിക്കുകയുണ്ടായി. കൂടാതെ ട്രംപും പുടിനും സംഭാഷണം നടത്തി മണിക്കൂറുകൾ കഴിഞ്ഞ് റഷ്യ ഒറ്റ രാത്രി കൊണ്ട് യുക്രൈനിലുടനീളം അതിശക്തമായ മിസൈൽ അതുപോലെ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയെന്ന റിപ്പോർട്ടുകളും കൂടുതലും പുറത്തു വന്നിരുന്നു. മാത്രമല്ല, റഷ്യയും യുക്രൈൻ സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Russian president Vladimir Putin Pope Leo പതിനാലാമനുമായി ചർച്ചകളും നടത്തുകയുണ്ടായി. റഷ്യൻ പ്രദേശത്തിനുള്ളിലെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം കൂടുതലും ലക്ഷ്യമിട്ടുകൊണ്ട് യുക്രൈൻ മനഃപൂർവ്വം സംഘർഷം വർദ്ധിപ്പിക്കുകയാണെന്നാണ് പുടിൻ പോപ്പിനെ അറിയിച്ചതെന്നും പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇരുവരും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണത്തിൽ യുക്രൈൻ സംഘർഷം ഉൾപ്പെടെ നിരവധി വിഷയങ്ങൾ അവർ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. കൂടാതെ റഷ്യയും യുക്രൈനും തമ്മിൽ നേരിടുന്ന ചർച്ചകൾ പുനരാരംഭിച്ച സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ യുക്രൈനിയൻ നേതൃത്വം റഷ്യൻ പ്രദേശത്തെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്തി. മാത്രമല്ല, സംഘർഷം ഇരട്ടിയാക്കുകയും ചെയ്തുവെന്ന് പുടിൻ വെളിപ്പെടുത്തുകയുണ്ടായി. റഷ്യയിലെ ബ്രയാൻസ്ക്, കുർസ്ക് മേഖലകളിൽ അടുത്തിടെ നടന്ന റെയിൽവേ അട്ടിമറി നടപടികളെ ഭീകരതയെന്നാണ് അദ്ദേഹം കൂടുതലും വിശേഷിപ്പിച്ചതെന്ന് ക്രെംലിൻ വെളിപ്പെടുത്തി. റഷ്യയും അതുപോലെ നയതന്ത്രപരവുമായ മാർഗങ്ങളിലൂടെ സംഘർഷം പരിഹരിക്കുന്നതിൽ റഷ്യക്ക് വളരെയധികം താല്പര്യമുണ്ടെന്ന് റഷ്യൻ പ്രസിഡന്റ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ശാശ്വത സമാധാനം ഉറപ്പാക്കാൻ അതിന്റെ മൂലകാരണങ്ങൾ പരിഹരിക്കണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കൂടാതെ കഴിഞ്ഞ ദിവസം തുർക്കിയിലെ ഇസ്താംബൂളിൽ റഷ്യൻ യുക്രൈനിയൻ പ്രതിനിധികൾ തമ്മിൽ സമാധാന ചർച്ചകളും നടന്നിരുന്നു. ഈ കൂടിക്കാഴ്ചയിലെ പുരോഗതിയെക്കുറിച്ചുള്ള വിവരങ്ങളും പുടിൻ മാർപ്പാപ്പയെ അറിയിക്കുകയുണ്ടായി. തടവുകാരെയും അതുപോലെ മരിച്ചവരുടെ മൃതദേഹങ്ങളും കൈമാറുന്ന കാര്യത്തിൽ ഇരുപക്ഷവും യഥാർത്ഥത്തിൽ ധാരണയിലെത്തിയതായും പുടിൻ മാർപ്പാപ്പയെ അറിയിക്കുകയുണ്ടായി. അതേസമയം തന്നെ സംഘർഷത്തിനിടെ കുടുംബങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ കുട്ടികളുടെ പുനരേകീകരണം ഉറപ്പാക്കാൻ റഷ്യ ആവുന്നതെല്ലാം ചെയ്യുന്നുണ്ടെന്നും പുടിൻ വ്യക്തമാക്കുകയും ചെയ്തു. യുക്രൈൻ അധികാരികൾ കനോനിക്കൽ യുക്രൈനിയൻ ഓർത്തഡോക്സ് സഭയെ അന്യായമായി പീഡിപ്പിക്കുന്ന സംഭവങ്ങളും പുടിൻ മാർപ്പാപ്പയോട് പറയുകയും ചെയ്തു. മാത്രമല്ല, റഷ്യ യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ സഹായിക്കാൻ സന്നദ്ധത അറിയിച്ചതിനും കത്തോലിക്ക സഭ മേധാവിയോട് പുടിൻ നന്ദിയും രേഖപ്പെടുത്തി. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനും അതുപോലെ ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ശക്തമാക്കാനും റഷ്യൻ രാഷ്ട്രതലവനും മാർപ്പാപ്പയും സമ്മതിച്ചതായിട്ടാണ് കൂടുതലും പ്രസ്താവനയിൽ പറയുന്നത്.